Kannan & Unni's വ്ലോഗിൽ ഇന്ന് തേങ്ങാപ്പീര കൊണ്ടുള്ള ചമ്മന്തിപ്പൊടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. മല്ലി, മുളക്, കറിവേപ്പില എന്നിവ വറുത്തതിലോട്ട് നമ്മൾ തേങ്ങാപ്പീര ഇടുന്നു.
അമ്മയെ സഹായിക്കാൻ ഇവിടെ ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ട്. Kannan & Unni's വ്ലോഗിലെ ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണി ഇങ്ങോട്ടേക്ക്. ആ ശരിയാണ്, ഉണ്ണിക്കുട്ടൻ സഹായിക്കാൻ വന്നിരിക്കുകയാണ്. നല്ല മഴ കാണാവോ? നല്ല പോലെ ഇളക്കിക്കോട്ടാ. വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളെ അമ്മയോടൊപ്പം ഇച്ചിരി സഹായിക്കട്ടെ. നമ്മൾ പായസാക്കാൻ എടുക്കുമ്പോൾ തേങ്ങാപ്പാലുണ്ടല്ലോ, ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലൊക്കെ എടുത്തിട്ട് അപ്പോൾ ബാക്കി വരുന്ന തേങ്ങാപ്പീര നമുക്ക് വെറുതെ കളയണ്ട. ആ തേങ്ങാപ്പീരയിൽ പാലെടുത്തെങ്കിൽ എണ്ണപ്പറ്റ് കുറവായിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് അത് കുറച്ച് കടുകും മുളകും മല്ലിയൊക്കെ ചേർത്ത് വറുത്തതിന് ശേഷം അതിലോട്ട് ഈ തേങ്ങാപ്പീരയും കറിവേപ്പിലയും പുളിയൊക്കെ ഇട്ട് നല്ലപോലെ വറുത്തെടുക്കാം കേട്ടോ. നല്ലപോലെ വറുത്തെടുത്ത് നല്ല ബ്രൗൺ കളറാകും. ചിലപ്പോൾ അത് കറുത്ത കളർ തന്നെ ആയി മാറും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് അതുപോലെ ഇന്ന് വിഷുവിന്റെ പായസം ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന തേങ്ങാപ്പീരയാണ്. ആ തേങ്ങാപ്പീര വെച്ചിട്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കുവാണ്. നമ്മൾ ചോറിന്റെ കൂടെ കൂട്ടുന്ന ചമ്മന്തിയാണ് ഇത്. പൂർണ്ണാമ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയിരിക്കുന്നത്. നമ്മുടെ ചമ്മന്തിപ്പൊടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പീര വെറുതെ കളയും.